ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നെന്മാറയ്ക്കൊരു യാത്ര പോകാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ തനിമ സിൽവർ കടയിൽ ഒരു നറുക്കെടുപ്പുണ്ടായിരുന്നു. അതായത് ഞങ്ങൾ 2 മാസത്തിന് മുന്നായിട്ട് നമ്മൾ അഫീഫാക്ക് ഒരു പാദസരം എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് കൂപ്പൺ ഇട്ടിട്ട് അവർ നമുക്ക് സമ്മാനം തരാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ വൈകുന്നേരമാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് പോയി നമുക്ക് വാങ്ങിക്കാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നെന്മാറ എത്തിയിട്ടുണ്ട്. നെന്മാറ എത്തിയിട്ട് നെന്മാറയിൽ നിന്ന് കുറച്ച് സ്റ്റാൻഡിൽ നിന്ന് ഏതാണ്ട് 100 മീറ്റർ എങ്ങാണ്ടാണുള്ളൂ കേട്ടോ. അത്രയും ദൂരം ഉണ്ടാവുള്ളൂ. നമ്മൾ ഇങ്ങനെ തൃശ്ശൂർ റോഡിലേക്ക് തിരിയുന്ന ഭാഗത്താണ് കേട്ടോ. തൃശ്ശൂർ റോഡിലേക്ക് തിരിഞ്ഞ് ലെഫ്റ്റ് സൈഡ്, റൈറ്റ് സൈഡിലാണ്. അപ്പോൾ നമ്മൾ ആ സൈഡ് ആയതുകൊണ്ട് നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം അപ്പുറത്ത് കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഓരോ ട്രിപ്പും അങ്ങോട്ട് കിടക്കാമെന്ന് വിചാരിക്കും തോറും ബസ്സും ബൈക്കും എല്ലാം വരുന്നതുകൊണ്ട് വെയിറ്റ് ചെയ്യണം. അങ്ങനെ വെയിറ്റ് ചെയ്ത് ഏകദേശം കുറഞ്ഞു എന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ അങ്ങനെ മെല്ലെ ജസ്റ്റ് ഒന്ന് കടക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും വീണ്ടും വണ്ടികൾ വന്നു. അതാ കാണുന്നവിടെയാണ് കേട്ടോ ആ കട. ഇനി അങ്ങനെ ഞങ്ങൾ കടന്ന് ഇതാണ് കേട്ടോ കട, തനിമ സിൽവർ എന്ന് പറഞ്ഞിട്ട്. തനിമ സിൽവറിൻ്റെ ഫസ്റ്റ് ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ചിട്ടാണ് അവർ നറുക്കെടുപ്പ് നടത്തിയത് കേട്ടോ. അതിൻ്റെ ഫസ്റ്റ് ആ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ first prize, second prize, third prize എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മൾ ഭാഗ്യം വെച്ചാൽ എന്താണെന്നുള്ളത് നമുക്ക് അവിടെ ഉള്ളിൽ പോയാലാണ് അറിയുള്ളൂ. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ചെന്നപ്പോൾ ഒന്നിനൊന്നോട് മെച്ചട്ടോ. മോതിരങ്ങളാണെങ്കിൽ തന്നെ മാലയാണെങ്കിൽ തന്നെ വെള്ളിയുടെ മാലകളും മോതിരങ്ങളും അതുപോലെ തന്നെ കൊലുസ് പാദസരങ്ങളാണെങ്കിൽ തന്നെ ഒത്തിരി വെറൈറ്റി മോഡലുകളുണ്ട് കേട്ടോ. മാല നോക്ക്, വെള്ളിയുടെ മാലയും മുത്തുമാലയൊക്കെ എന്ത് രസമാണ് കാണാൻ. അപ്പോൾ ഒത്തിരി കളക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ നെന്മാറ ഭാഗത്തേക്ക് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി പർച്ചേസ് ചെയ്യുക. ഒത്തിരി കളക്ഷനൊക്കെ ഉണ്ട്. ഇനി അങ്ങനെ നമ്മൾ എന്താണ് നമുക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്? ഓ, നമുക്ക് തേർഡ് പ്രൈസാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അയൺ ബോക്സ് ഏറ്റു വാങ്ങി, ഞങ്ങൾക്ക് പ്രൈസ് തന്നു, ഞങ്ങൾ ഏറ്റു വാങ്ങി. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇത് കിട്ടിയതിൽ. അപ്പോൾ അവരോട് തനിമ സിൽവറോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്നതിനിടയിൽ അഫീഫാക്ക് ഒരു ക്രോക്സ് ചെരുപ്പൊക്കെ വാങ്ങിച്ചു. അതിനുശേഷം ബസ്സിൽ ഞങ്ങൾ വീണ്ടും ബസ് കയറാൻ പോവുകയാണ് കേട്ടോ. ചെറുതായിട്ട് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു. ഞങ്ങളങ്ങനെ ചിറ്റിലഞ്ചേരി വഴിയാണ് വീണ്ടും പോണത്. നല്ല രസമാണല്ലോ അവിടുത്തെ വഴികളൊക്കെ കാണാൻ, ആ NSS കോളേജിൻ്റെ അവിടുത്തെ മരങ്ങളും. അങ്ങനെ ഇതാ ഞങ്ങൾ വീടെത്തി. അഫീഫ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം വന്നിട്ട് തുറക്കാവൂ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഓപ്പൺ ചെയ്തിട്ടില്ല. ഏതാ കളറെന്നൊന്നും ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല. അങ്ങനെ അഫീഫ വന്നതിന് ശേഷം ഇതാ ഞങ്ങൾ ഓപ്പൺ ചെയ്യാണ് കേട്ടോ. പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അഫീഫ വന്നിട്ട് ബോക്സ് പൊട്ടിക്കാവൂന്ന്. അത് കാരണം ഞങ്ങൾ പൊട്ടിച്ച് നോക്കിയിട്ടില്ല. അങ്ങനെ അഫീഫ വന്നു, ഞങ്ങൾ ബോക്സ് പൊട്ടിച്ചു. സോ സൂപ്പർ ബ്യൂട്ടിഫുൾ, എന്താന്ന് പറയുക, നല്ല പർപ്പിൾ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.